ഈ ഒരു ചിക്കൻ പറുദീസ ഭയങ്കര സിമ്പിളാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കാൻ. ആർക്കും ഉണ്ടാക്കിയെടുക്കാം. അടിപൊളി ടേസ്റ്റാണ്. മസ്റ്റ് ട്രൈ ആയിട്ടാണ്. ട്രൈ ചെയ്യാത്തൊരു ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കാം. ഫുൾ ചിക്കൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ഫോർക്ക് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കാം. ഒരു പാത്രത്തിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, ജീരകപ്പൊടി, മന്തി മസാല ചേർത്ത് കൊടുക്കാം. അളവുകൾ ക്യാപ്ഷനിൽ പാകത്തിന് ഉപ്പ്, 2.5 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത്, 3 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു അത്യാവശ്യം വലുപ്പത്തിലുള്ളൊരു ക്യാപ്സിക്കം ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ കുറച്ച് മല്ലിയിലയും പുതിനയിലയും അരിഞ്ഞിട്ടുള്ളതും ഒരു മാഗി ക്യൂബും പിന്നെ 1.5 ടേബിൾ സ്പൂൺ വിനാഗിരിയും 1/4 കപ്പ് പ്ലസ് 2 ടേബിൾ സ്പൂണും കൂടെ ഓയിലും കൂടെ ചേർത്തിട്ട് കൈവച്ചിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മി കുഴച്ചെടുക്കാം.
കൂടെ തന്നെ
ഇനി ചിക്കനിലെ എല്ലാ ഭാഗത്തും ഉൾഭാഗത്തൊക്കെ ആയിട്ട് ഈ ഒരു മസാല നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തിട്ട് അടച്ച് വെച്ചിട്ട് ചുരുങ്ങിയതൊരു 3 മണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കാം. കൂടുതൽ സമയം റെസ്റ്റ് വെക്കും മസാല ഉള്ളിലേക്ക് നന്നായിട്ട് പിടിക്കുകയും ചെയ്യും. റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം ഒരു പാനിലേക്ക് മാറ്റിയിട്ട് ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഏകദേശം ഒരു 5 മിനിറ്റ് കഴിഞ്ഞാൽ താഴ്ഭാഗം ജസ്റ്റ് ഒന്ന് ഫ്രൈ ആയിട്ട് വരുന്ന സമയത്ത് ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ട് കൊടുക്കുന്ന സമയത്ത് ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം ആ ഒരു ഗ്രേവിയൊക്കെ ഇടയ്ക്ക് മുകളിലേക്ക് ഇങ്ങനെ ആക്കി കൊടുക്കുകയും വേണം. ഇതേ രീതിയിൽ ഇടയ്ക്കൊന്ന് മറിച്ചിട്ടിട്ട് ഗ്രേവി ഇതുപോലെ മുകളിലേക്കൊക്കെ ആക്കി കൊടുത്തിട്ട് ഒരു 45 മിനിറ്റിൽ വേവിച്ചെടുക്കാം. കുറച്ച് അണ്ടിപ്പരിപ്പ് കുതിർത്ത് അരച്ചെടുത്തത് ഇതിലേക്ക് ഒഴിച്ചിട്ട് മിക്സ് ആക്കിയിട്ട് ഒരു 2-3-4 മിനിറ്റ് കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് റെഡിയാക്കി എടുക്കാം. അടിപൊളി ടേസ്റ്റാണ്. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണേ.